ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാ ധോനി ബേബിയൊക്കെ ആയിട്ടുള്ള എല്ലാ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് അവളെ ഇതാ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവളവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉറക്കല്ല തോന്നുന്നുണ്ട്, ഇന്ന് ഉറങ്ങിയിട്ടില്ല ആൾ കേട്ടോ. അപ്പോൾ കളിയോട് കളി തന്നെയാണ്. അപ്പം ഇന്ന് അപ്പം ഞാനെന്തായാലും ഇനിയിപ്പോൾ അവളുണ്ടായാലും അടുക്കള സൈഡിൽ അവളിങ്ങനെ ഇറങ്ങി കളിച്ചോളും. അവിടെ അമ്മായി ഉണ്ട്, ഞാനും ഉണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ടിലെ വാതിൽ ഞങ്ങൾ അങ്ങനെ അടച്ചിടും കേട്ടോ, അല്ലെങ്കിൽ അവൾ ഇറങ്ങി പോവും. അപ്പോൾ അതാ ഇന്ന് രാവിലെ കുറച്ച് ചമ്മന്തിയൊക്കെ അരയ്ക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കൂട്ടാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇടിച്ചക്കയുടെ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വലിയമ്മായി. പക്ഷെ ഞാനതൊന്നും കൂട്ടിയില്ല. അപ്പോൾ ഇത്തിരി കഞ്ഞി കുടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആയിരിക്കണം കേട്ടോ. ആ സമയത്താണ് ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ കുറച്ച് അരിമുളക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് കുറച്ച് പുളിയും ഉപ്പൊക്കെ ചേർത്തിട്ട് അവിടെ അമ്മിയിൽ തന്നെ ഒന്ന് കുത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുട്ടീനെയൊക്കെ എടുക്കണതൊക്കെ അല്ലേ, അപ്പോൾ അവളെ മേലെ കഴിക്കണൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കൈ നീറും, നമ്മുടെ കൈ നീറും, കുട്ടീനെ കുളിപ്പിക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതും പേടിച്ച് ഞാനൊരു സ്പൂണൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നതൊക്കെ എടുക്കുന്നത്. അമ്മായി ഇതാ കടുകൊക്കെ വറുത്തിടുന്നുണ്ട് കേട്ടോ. പയറുപ്പേരിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ കറി ഇതാ ചക്കക്കൂട്ടാനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അമ്മായി. ചക്കക്കൂട്ടാൻ കുറച്ചുണ്ടാക്കിയ, അതേപോലെ തന്നെ ഈ ഇടിച്ചക്ക ചെറിയ അമ്മായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു കറി ഉണ്ടാക്കി. പിന്നെ അതാ പയറുപ്പേരി ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ അടുക്കളയിൽ അങ്ങനെ അമ്മായി അതാ ചോറൊക്കെ അടുപ്പത്തിട്ടുണ്ട്. റേഷൻ അരിയാണ്, അതുകൊണ്ട് പിന്നെ വൈകിട്ടേ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചമ്മന്തിയൊക്കെ ആയി. ധോനി ബേബി അതാ ഹായ് പറയുന്നുണ്ട് കേട്ടോ എല്ലാവരോടും. എല്ലാവരും ധോനി ബേബിക്കൊരു ഹായ് കൊടുക്കണേ. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടും അവൾ ഉറങ്ങുന്നില്ല. കുറച്ച് നേരം ഞാൻ തൊട്ടിയിലിട്ട് ആട്ടി നോക്കിട്ടോ, ഈ ആൾ ഉറങ്ങുന്നേ ഇല്ല കേട്ടോ. പിന്നെ അപ്പം അവളെ നിർബന്ധിച്ച് ഉറക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പം പിന്നെ അവൾ കളിക്കുകയാണെങ്കിൽ കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. ഉറക്കം വരികയാണെങ്കിൽ അവൾ ചാച്ചി ചാച്ചി പറയും. അപ്പം പിന്നെ ആ സമയത്ത് കൊണ്ടുവന്ന് ഉറക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാനിതാ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. ഇനി തുണി അലക്കാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആ കല്ലിലൊക്കെ ഒന്ന് പോയി ഊഞ്ഞാലാടണം, കുറേ നേരം നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നല്ല വെയിലാണ്. നമ്മൾ പിന്നെ വീട്ടിലല്ലേ അലക്കണത്. അപ്പോൾ എത്ര നമ്മൾ രണ്ട് മൂന്നാല് പ്രാവശ്യം ഒലമ്പി പിഴിഞ്ഞെടുത്താലും വൃത്തിയാവില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ കുറേ സമയം ആ കല്ലിലോട്ട് തന്നെ നിൽക്കണം. അപ്പോൾ അങ്ങനെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞു. ഇതാ പൈപ്പിൽ വെള്ളം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, നല്ല സ്പീഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള സമയം കൊണ്ട് ഞാൻ ആ പൈപ്പിൽ വെള്ളമൊക്കെ തുറന്ന് വിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് അലക്കി വരുമ്പോഴത്തേനും കുറച്ച് വെള്ളം നിറയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പൈപ്പിൽ തീരെ വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കല്ലിൽ വന്നിട്ട് ഇതാ ഒരതിയിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഇതാ ഏട്ടൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും അമ്മയുടെയൊക്കെ തലേദിവസം ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ ഞങ്ങൾ തലേ ദിവസം തന്നെയൊക്കെ അലക്കിയിട്ട് കേട്ടോ. കുറേ പുതപ്പുകളും വിരികളും പിന്നെ അമ്മയുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കി തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചു. അപ്പോൾ തലേദിവസത്തെ ഞങ്ങളുടെ അലക്കാനെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഇതും കൂടിയൊക്കെ ആയിട്ട് ഒരുപാടുണ്ടാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഇന്നലത്തെ ഞങ്ങളുടെ ഡ്രസ്സും ഇന്നത്തെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അലക്കുകയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞ് ധനി ബേബിയുടെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ ആകുമ്പോൾ അഴുക്കായിട്ടൊക്കെ അവളിങ്ങനെ മുറ്റത്ത് കൂടെ നടന്നിട്ടും അപ്പോൾ നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒരു കുറച്ച് വെള്ളത്തിൽ സോപ്പ് പൊടിയിലിട്ട് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ നമ്മളിങ്ങനെ സോപ്പ് കൂട്ടി ഇങ്ങനെ കല്ലിലൊക്കെ ഉരതിയിട്ട് ആ ഡ്രസ്സ് അങ്ങനെ വീണ്ടും ഒരു വെള്ളത്തിൽ ഇങ്ങനെ പിഴിഞ്ഞു നമ്മൾ സോപ്പും ചെളിയെല്ലാം കൂടിയായിട്ട് അതങ്ങനെ നാശാവും. അപ്പോൾ ഞാനെന്ത് ചെയ്യുകയെന്ന് അറിയാം, ഒരു കപ്പിൽ വെള്ളം എടുത്ത് ഇങ്ങനെ മുക്കി ഒഴിക്കും കേട്ടോ. നമ്മൾ തച്ച് തിരുമ്പാണെങ്കിലും ശരി, അതേപോലെ തന്നെ ഇങ്ങനെ കുത്തി തിരുമ്പൊക്കെ ആണെങ്കിൽ സോപ്പ് കൂട്ടി ഇങ്ങനെ കല്ലിലൊക്കെ ഉരതുമല്ലോ കൈ. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളം മുക്കി ഒഴിക്കുക കേട്ടോ ചെയ്യാറ്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. തോരയിട്ട് കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. പകുതി പകുതി കൊണ്ടുപോയിട്ട് തോരയിടും. അങ്ങനെ ഇതാ ധോനി ബേബി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവളെ ഈ ഇടയ്ക്ക് അലക്കണേൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഞാൻ അവളെ കിടത്തി ഉറക്കി. പിന്നെ പകുതി തുണി തോരയിട്ടു. പിന്നെ ആണ് കേട്ടോ പകുതി തുണിയൊക്കെ തിരുമ്പാൻ പോയതൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ സമയം ഒന്നര മണിയായിരിക്കണു കേട്ടോ. ആ സമയത്താണ് ഭക്ഷണം കഴിക്കുന്നത്, ഉച്ചത്തെ ഭക്ഷണം കേട്ടോ. അപ്പോൾ പയറുപ്പേരി ആയിരിക്കണു, അതേപോലെ തന്നെ ഇടിച്ചക്ക കൂട്ടാനും കൂട്ടിയിട്ടാട്ടോ ഇന്നത്തെ ചോറൂണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഈ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന്, ഞങ്ങളാദ്യം ഇടിച്ചക്ക അങ്ങനെ ഇവിടെ എൻ്റെ വീട്ടിലൊന്നും ഇടിച്ചക്ക അങ്ങനെ കറി വെച്ച് കൂട്ടിയിട്ട് ഇല്ല കേട്ടോ. അങ്ങനെ തോരൻ വെച്ച് കഴിക്കണ ഞങ്ങൾക്കൊക്കെ അവിടെ നല്ല ശീലമാണ്. ഇവിടെ വന്നിട്ടാട്ടോ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഇടിച്ചക്ക അങ്ങനെ കറി വെച്ചിട്ടൊക്കെ കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറി വെച്ച് കഴിക്കുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ കേട്ടോ ഏട്ടന് കുടിക്കാൻ താഴത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ വെള്ളം കൊണ്ടുവരാറ്. ഏട്ടൻ ആ വെള്ളം കുടിക്കുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ കല്ലും കൊണ്ടൊക്കെ പടുത്ത നല്ല നല്ല തെളിഞ്ഞ വെള്ളം. അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ വെള്ളം. അപ്പോൾ വീട്ടിലത്തെ വെള്ളം എന്തോ ഒരു ചൊയയുള്ള പോലെയൊക്കെയാണ്, റിങ് ഇറക്കിയ വെള്ളം കേട്ടോ. അതുകൊണ്ട് എന്താണെന്നറിയില്ല, ഏട്ടന് അവിടുത്തെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഏട്ടനൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അത് കാരണം നല്ല ഉച്ച തന്നെയാണ് കേട്ടോ. ചോറിനിട്ട് അപ്പം തന്നെ പോയി. അതിന് നമ്മളെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ അമ്മായി ഇനി നാളത്തേക്കുള്ള കുറച്ച് ചക്കക്കൂട്ടാൻ വെച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ കുരു ഉണ്ടായിരുന്നു കേട്ടോ. ആ കുരു അമ്മായി കുറച്ച് നുറുക്കി വെക്കുകയായിരുന്നു. അതിന് ശേഷം ഇതാ ഞങ്ങൾ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അവർക്കുള്ള കാ കാപ്പി വെച്ച് എല്ലാം പാത്രത്തിൽ കൂടെ ആക്കി. കുറച്ച് പാലുണ്ടായിരുന്നു കേട്ടോ, രാവിലെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്ത് വെക്കും. വൈകിട്ട് ഞങ്ങൾക്ക് രണ്ട് ഗ്ലാസ് ചായ വെക്കാമല്ലോ എനിക്ക് മോൾക്കെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചായ വെക്കുകയാണ് ഞാൻ. അവർക്കുള്ള കാപ്പിയൊക്കെ എല്ലാം പാത്രത്തിൽ കൂടെ ആക്കി വെച്ചു കേട്ടോ. അപ്പം അമ്മ കിടക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചായയൊക്കെ ആയി. അപ്പം അമ്മായി കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം, അത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ വൈകിട്ടത്തെ ചായ കൂടി. അപ്പോൾ ഈ കപ്പപ്പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ നമ്മൾ ചമ്മന്തിയൊക്കെ കൂട്ടി കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ടല്ലേ അടിക്കുക.
അപ്പം ഇന്ന് കട്ടൻ ചായ ഒന്നുമല്ല, പാലൊഴിച്ച ചായ കേട്ടോ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ചമ്മന്തിയൊന്നും കൂട്ടിയില്ല കേട്ടോ. രാവിലെ അരച്ച ചമ്മന്തി ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കൂട്ടാതെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ധ്വനി ബേബിക്ക് വേണോ ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടാന്നൊക്കെ പറയട്ടോ. അവളോട് അങ്ങനെയൊക്കെ കാണിച്ച് ഓരോന്ന് അവളോട് ഓരോ കുറുമ്പും പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അവളെ കുറേ ചായ കുടിക്കാൻ വിളിച്ചു, അവൾ വന്നിട്ടില്ല. ഇനി എന്തായാലും ഇനി ഇളം ചൂടൊക്കെ ആയിട്ട്.